പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഇതാ രാവിലെ ചായ ഇടുവാണേ. അപ്പോൾ എന്താ ഇത്രയും കുറച്ച് ചായ വെക്കണേന്ന് തോന്നുന്നുണ്ടാവും. മറ്റൊന്നുമല്ല, ചേട്ടന് മാത്രമുള്ള ചായയാണ് വെക്കുന്നത്. അപ്പോൾ ചേട്ടൻ രാവിലെ അമ്പലത്തിലേക്ക് പോകുന്നെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ഒരു ചായ കൊടുത്തു വിട്ടേക്കാം, ഇനി അമ്പലത്തിൽ ചെല്ലുമ്പോഴത്തേക്ക് വല്ല പൂജ സമയമൊക്കെ ആണെങ്കിൽ നട തുറക്കാനൊക്കെ വൈകുമല്ലോ, അപ്പോൾ എത്താൻ ലേറ്റ് ആയാലോ. അപ്പോൾ ഒരു ചായ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അത് ഒരു എനർജി ആയി കിട്ടിക്കോളുമല്ലോ. അതുകൊണ്ട് ഞാൻ എന്താ ഒരു ചായ വെക്കുവാണേ. അപ്പോൾ ചായക്കുണ്ടല്ലോ പാല് കൂട്ടിയിട്ട് വെള്ളം കുറച്ചിട്ട് അതുപോലെ തന്നെ തേയിലയും കുറച്ച് മാത്രമാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചെന്നാൽ ചേട്ടൻ മധുരം ഉപയോഗിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കടുപ്പം കുറച്ചിട്ടുള്ള ചായയാണ് എടുക്കുക. അപ്പോൾ ഞാനത് മുൻകൂറായിട്ട് പറഞ്ഞ എന്താണെന്നറിയാവോ, ചായ കൂട്ടുമ്പോഴത്തേക്ക് ഇത്രയ്ക്ക് ചായക്ക് കടുപ്പമില്ലല്ലോ എന്ന് തോന്നും എല്ലാവർക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് മുൻകൂറായിട്ട് പറഞ്ഞത് കേട്ടോ. കാരണം നമ്മളിലൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരുണ്ടല്ലോ, ഏതൊരു പ്രവൃത്തി കണ്ടാലും അതിനെയൊക്കെ വിമർശിക്കാൻ മുൻകൈ എടുക്കുന്നവരാണ് നമ്മളിൽ പലരും. അപ്പോൾ ഞാനൊരു കാര്യം പറയുവാണ്, ഇപ്പം നമ്മൾ മറ്റുള്ളവരെ വിമർശിക്കുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കുക, ഓരോരുത്തരും ഓരോരുത്തരുടെ ജീവിത സാഹചര്യങ്ങളാണ് അവരുടെ സ്വഭാവത്തിൻ്റെയും അവരുടെ പ്രവർത്തികളുടെയൊക്കെ സ്രോതസ്സെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോരുത്തരും നമ്മൾ ചെയ്യുന്നത് തന്നെ മറ്റുള്ളവരും ചെയ്യണം, അങ്ങനെ നമ്മളൊരു കാഴ്ചപ്പാടിലെടുക്കാൻ പാടില്ല കേട്ടോ. ഓരോരുത്തർക്കും അവരവരുടെ തൃപ്തിക്കനുസരിച്ചിട്ടായിരിക്കും അവർ ഓരോരോ പ്രവർത്തികൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ വിമർശിക്കാതിരിക്കുക. നമ്മൾ തോന്നും നമ്മൾ ചെയ്യുന്നത് മാത്രം ശരി, മറ്റുള്ളവർ ചെയ്യുന്നത് തെറ്റ്, ആ ഒരു ചിന്താഗതി പാടില്ല കേട്ടോ. അത് നമ്മൾ പാടെ മാറ്റുന്നത് നല്ല കാര്യമായിരിക്കുമേ. അപ്പോൾ ദാ ഞാൻ ദാ ചായ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ചായ കൂട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പകർത്തി ശീലിച്ചത് ഞാൻ ഇവിടുത്തെ അമ്മയിൽ നിന്നാണ് കേട്ടോ. ഞാൻ വന്ന സമയത്തൊക്കെ ചായ കൂട്ടി പഞ്ചസാരയിട്ട് നേരെ അങ്ങോട്ട് എല്ലാവർക്കും ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ അമ്മയാണ് പറയണ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിങ്ങനെ പീത്തി എടുക്കണമെന്ന് പറയും കേട്ടോ അങ്ങനെ ചെയ്യുന്നതിന്. പിന്നെ അത് അട എടുത്ത് വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ ഉണ്ടാക്കിയ അടയാണ്. അപ്പോൾ അത് രാവിലത്തേക്ക് ഞാനിങ്ങനെ എടുത്തു വെച്ചു. പക്ഷേ മധുരം ഇവിടെ പൊതുവെ രാവിലെ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല. അതാ ചേട്ടൻ അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങുവാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ റെയിൻ കോട്ട് കൊണ്ടേ കൊടുത്തതാണ് കേട്ടോ. കാരണം അഥവാ ഇനി വല്ല മഴയും ആയിക്കഴിഞ്ഞാൽ വരാനായിട്ട് ലേറ്റ് ആകുമല്ലോ. പിന്നെ കാണാതിരിക്കുമ്പോൾ ഓ എന്താ വരാൻ വൈകണേ, അങ്ങനെ ഒരു ടെൻഷൻ നമുക്കും. അപ്പോൾ മഴ ചിലപ്പോൾ നമ്മുടെ ഇവിടെ മഴയുണ്ടാകില്ല, പോകുന്നിടത്ത് മഴയാണെങ്കിൽ നമുക്കറിയാനും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കൃത്യതയോടുകൂടെ ചെയ്തു കൊടുക്കേണ്ടത് നമ്മുടെ ഒരു ചുമതലയാണല്ലോ. കാരണം ഒന്നും കൃത്യമായിട്ട് എടുത്തിട്ടൊന്നും പോയില്ല. വരുമ്പോഴത്തേക്ക് എന്നോട് പറയും, നീ എന്ത് ചെയ്ത് തന്നു വിടാഞ്ഞത്, അതുകൊണ്ടല്ലേ മഴയായിട്ട് കറക്റ്റ് ടൈമിന് വരാൻ പറ്റാതിരുന്നത്, അതുകൊണ്ടല്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ അടുക്കും ചിട്ടയോടുകൂടെ ചെയ്യേണ്ട ഒരു ചുമതല നമുക്കാണല്ലോ. അതായത് പിള്ളേരുടെ കാര്യ കാര്യങ്ങളാണെങ്കിലും വീട്ടിലെ അച്ഛനമ്മമാരുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങളാണെങ്കിലും ഒക്കെ അത് കൃത്യതയോടെ ചെയ്യേണ്ടത് നമ്മുടെ സ്ത്രീജനത്തിൻ്റെ ഒരു ചുമതല തന്നെയാണല്ലോ. അപ്പോൾ അതെല്ലാം സംതൃപ്തിയോടെ എല്ലാവരും ചെയ്യാനായിട്ട് മുൻകൈ എടുക്കുക. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വരാം. അപ്പോൾ അതാ ചപ്പാത്തി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെയും നമുക്ക് ചപ്പാത്തി തന്നെയായിരുന്നു, അപ്പോൾ ഇന്നും ചപ്പാത്തി തന്നെയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇന്നലെ നയനയും ശ്രീയും രാത്രി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് ചപ്പാത്തി വാങ്ങി, പിന്നെ മുട്ടക്കറിയും കൂടെ വെച്ചിട്ടാണ് അവർക്ക് രണ്ടുപേർക്കും കൊടുത്തത്. അപ്പോൾ പിള്ളേർ രണ്ടുപേരും ഇന്നലെ രാത്രി തന്നെ തിരിച്ചു പോവുകയും ചെയ്ത്. അപ്പോൾ നമുക്കതിൽ മുട്ടക്കറി കുറച്ചിരിക്കുന്നുണ്ട്, കുറച്ച് ചപ്പാത്തിയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചപ്പാത്തിക്ക് പ്രത്യേകം കറിയൊന്നും വെക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. അതാ ഞാൻ ചെയ്യണ കണ്ടല്ലോ, ആ മത്തങ്ങയായിട്ട് കിടന്നൊരു പിടുത്തം പിടിക്കുവാണേ. ഒന്ന് മുറിച്ചെടുക്കാൻ നോക്കിയിട്ട് കറക്റ്റായിട്ട് മുറിച്ചെടുക്കാൻ ഇച്ചിരി പാട് പെട്ട് കേട്ടോ. അപ്പോൾ കുസ്തിയൊക്കെ പിടിച്ച് ഞാനത് അങ്ങോട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മത്തങ്ങ എന്തെടുക്കാൻ പോവാണെന്നറിയാവോ? mezhukku പുരട്ടാനായിട്ട് പോവുകയാണേ. അപ്പോൾ ചോദിക്കും, മത്തങ്ങയ്ക്ക് എങ്ങനെ, മത്തങ്ങയ്ക്കല്ല ചപ്പാത്തിക്ക് എങ്ങനെ മത്തങ്ങ ചേരുവോ, അത് അതൊരു കോമ്പിനേഷനാണോ എന്നൊക്കെ തോന്നുന്നവരുണ്ടായിരിക്കും. അപ്പോൾ നല്ല കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ മത്തങ്ങയും അതുപോലെ തന്നെ ചപ്പാത്തിയും കൂടിയാണ് കഴിച്ചത് കേട്ടോ, മത്തങ്ങ. അപ്പോൾ ഇന്നലെ നമുക്ക് എന്തായിരുന്നു, നമുക്ക് ഇന്നലെ മത്തയില കറി വെച്ചല്ലോ. ഇന്നിപ്പോൾ ദാ മറക്കാനായിട്ട് പോവുകയാണ്. അപ്പം നല്ല പഴുത്ത്, നന്നായിട്ട് പഴുത്തെന്നല്ല, നന്നായിട്ട് വിളഞ്ഞിട്ടുള്ള മത്തങ്ങയാണേ. എനിക്ക് പായസം വെക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മധുരം ഇവിടെ പൊതുവേ വേണ്ടല്ലോ, അതൊക്കെ കൊണ്ട് തന്നെ പിന്നെ പിള്ളേരുണ്ടെങ്കിലാണ് പായസമൊക്കെ വെച്ചാൽ ഓടുക. ഇവിടെ ചേട്ടന് പായസമൊക്കെ കണ്ടാൽ ഇഷ്ടമാണ് കേട്ടോ. എന്നാലും ഞാൻ പായസം ഇപ്പൊന്നുമില്ല, ഇന്ന് ദാ എടുത്ത് മാറ്റി വെച്ചിട്ട് ഒരു കഷ്ണം അങ്ങോട്ട് എടുത്ത് മാറ്റിയെങ്കിലും അതും കൂടെ അതിൽ നിന്ന് കുറച്ചും കൂടെ എടുത്ത് കേട്ടോ, mezhukku പുരട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അവിടെ ഇരുന്നുകൊണ്ട് അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞ് ഒക്കെ എടുക്കുവാണേ. എന്നിട്ട് ചതുര കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞെടുക്കുക. പിന്നെ സവോള വേണം പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ mezhukku പുരട്ടി ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇത്തിരി ചപ്പാത്തിക്കും കഴിക്കാം. പിന്നെ പോരാത്തത് പോരാത്തതല്ല, ബാക്കി വരുന്നത് ഉച്ചയ്ക്ക് ചോറിനും കൂടെ എടുക്കാമല്ലോ. ആ ഉള്ളൊരു ഉദ്ദേശമൊക്കെയാണ് മനസ്സിലെ. ഇനി കറി ഇഷ്ടപ്പെട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ചപ്പാത്തിയുടെ കൂട്ടത്തിൽ കഴിച്ച് തീർത്തൊന്നും വരും കേട്ടോ. പിന്നെ ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ട് വേറെ ചെയ്യണം. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള മത്തങ്ങയാണ്, അതൊക്കെ അറിയാമല്ലോ. മത്തങ്ങയുടെ ഇലയൊക്കെ എടുക്കണ കണ്ട് കഴിഞ്ഞ ദിവസം ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ, മത്തങ്ങയും ഇളവങ്കയൊക്കെ വിളവെടുക്കുന്നത് ഒക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികൾ മിക്ക ദിവസത്തിനുള്ളത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ മത്തേലയായിട്ടാണെങ്കിലും മത്തങ്ങ, ഇളവങ്ക, അല്ലെങ്കിൽ പാവയ്ക്ക, പിന്നെ വാഴപ്പിണ്ടി, അതുപോലെ തന്നെ വാഴക്കൂമ്പ്, ഇങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങൾ എപ്പോഴും കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ചിട്ടുള്ള ബീൻസ് ഉണ്ടല്ലോ, അതിപ്പോഴും ഫ്രിഡ്ജിലിരിക്കുവാണ്. അപ്പം നമ്മുടെ വീട്ടുപറമ്പിൽ നിന്നൊക്കെ തന്നെ കിട്ടുന്ന സാധനങ്ങൾ കറി വയ്ക്കുമ്പം ഒരു പ്രത്യേക ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇനി ചിലപ്പോൾ ഫ്രിഡ്ജിലിരിക്കണ അച്ചിങ്ങ ഉണ്ടല്ലോ, അച്ചിങ്ങയല്ല ബീൻസാണ് ഇരിക്കുന്നത്. ബീൻസ് അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ക്യാരറ്റൊക്കെ പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ മത്തങ്ങ അല്ലെങ്കിൽ കുക്കുമ്പറൊക്കെ ഇട്ടൊക്കെ അരിഞ്ഞ് കൊടു കഴിക്കാനായിട്ട് എടുക്കണ കൂട്ടത്തിൽ ക്യാരറ്റൊക്കെ എടുത്ത് കഴിക്കും കേട്ടോ. ആ മിക്കവാറും ആ ബീൻസൊക്കെ ഇരിക്കുന്നത് പോകുമെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്താ, നമ്മുടെ വഴുതനങ്ങയൊക്കെ ഇരിക്കുന്നുണ്ട് ഫ്രിഡ്ജിനകത്ത്. അതൊക്കെ മേടിച്ച് വെച്ചിട്ട് ഈ ചുറ്റുവട്ടത്തുനിന്ന് പറമ്പിൽ നിന്ന് കിട്ടുന്ന ഇതൊക്കെ വെക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. ഒരു കാര്യം കൂടെ പറയട്ടെ, ഇപ്പം ലൈവിൽ വന്നതൊന്നും അപ്പം ഞാൻ ഇന്ന് രാത്രി ലൈവിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ വിശേഷം എന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോ കേട്ടോ, അതിന് അതിനകത്ത് നല്ല വ്യൂ ഡ്യൂറേഷൻ കിട്ടിയിട്ടുണ്ട്, അതായത് ഉണ്ട് കേട്ടോ. അത് അതിന് പിന്നെ അതുപോലെ കമൻ്റൊക്കെ ഇട്ടിരിക്കുന്നു, നല്ല ആത്മാർത്ഥമായിട്ടുള്ള കമൻറ്റുകളൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൽ റെജിലാസ് റെജില പ്രവീൺ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പരമാവധി കുറച്ച് കൂട്ട്, അതായത് നമുക്ക് ദിനേഷ് പൈ എന്നും പറഞ്ഞിട്ട് ഒരു ഐ ഡിയിൽ നിന്ന് എപ്പോഴും വീഡിയോ കാണുകയും നല്ല തന്നെയാണ് കമൻറ്റും ഒക്കെ ഇടാറുള്ളത്. ദിനേഷ് പൈ ആണ് കാണുന്നതെന്ന് ഇത് ദിനേഷ് പൈയുടെ വൈഫ്, അതായത് സ്മിത ദിനേഷ് പൈ ആണ് വീഡിയോ കാണുന്നതെന്ന്. അത് കൊച്ചി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ലൈവിൽ വന്നപ്പോഴത്തേക്കാണ് കോഴിക്കോടല്ല, കോഴിക്കോട് നിന്ന് അതുകൂടാതെ നമ്മുടെ കാസർഗോഡ് കേട്ടോ, കുമാർ എന്ന് പറയുന്ന ഐ ഡിയിലാണ് കണ്ടുകൊണ്ട് വ്യൂവറായിട്ട് വരുന്നത് ലീനയാണെന്ന് മനസ്സിലായി. അതിനൊക്കെ എന്റെ വീഡിയോയ്ക്ക് ആദ്യം തുടങ്ങി തന്നെ സപ്പോർട്ടുള്ളതാണ്. എന്നെ ഇടയ്ക്ക് ഉണ്ടായിരുന്ന കൂട്ടുകാരാണ് കേട്ടോ. നമ്മുടെ പഠിച്ചു പോയിട്ടുള്ള കുറച്ച് പിള്ളേരൊക്കെ ആ കുഞ്ഞുങ്ങളുമൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കുറച്ച് പിള്ളേരൊക്കെ കേട്ടോ. പിന്നെ മായ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു കാര്യം കൂടെ പറയട്ടെ കേട്ടോ. നമുക്ക് മോൾക്ക് ജോലി മിനി മണിലാൽ എന്ന് പറയുന്ന കൂട്ടുകാരി ഉണ്ടല്ലോ, ചോദിച്ചിട്ടുണ്ടായിരുന്നു മോള് മോള് മോനും ഇവിടെ ജോലിയായിരുന്നു ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അടുത്ത് എനിക്ക് മറുപടി തരാൻ പറ്റാതിരുന്നത് ഒരു കേട്ടോ. അപ്പം മോള് എന്ന് വെച്ചെന്നാൽ ഡിഗ്രി കഴിഞ്ഞ ഉടനെ മോള് പറഞ്ഞു, അമ്മ ഇനി ഞാൻ ജോലി വാങ്ങിയിട്ട് ജനറൽ ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിക്കാനൊക്കെ തുടങ്ങി. പിന്നെ ചെറിയ നാൾ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനും എന്നേക്കാൾ ആ കുഞ്ഞുനാളിൽ തന്നെ അതിനൊരു അഭിരുചി മോളിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മോളെയും കൂട്ടുകാരെയൊക്കെ അതൊക്കെ ശരിക്കും പ്രയോജനപ്രദം കഴിഞ്ഞിട്ട് അത് ശരിക്കും ഫലവത്തായി കേട്ടോ. അപ്പോൾ ഒരു ഇരുന്ന് പഠിച്ചാണ് കേട്ടോ. ഒക്കെ പോകുന്നുണ്ട്. ാണ് ഡിസ്റ്റൻ്റ് ആയിട്ട് പി ജി എന്നേ ഉള്ളു കേട്ടോ. പിന്നെ കോഴ്സ് ചെയ്തു, പിന്നെ പി ജി ഡി സി എടു ചെയ്തു. അതൊക്കെ ജോലിക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെയൊക്കെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ജി ഡി എസ് അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ എൽ ഡിയുടെ ലിസ്റ്റിൽ നിന്നുള്ള വിളിക്കുന്നത്. അപ്പോൾ എൽ ഡിയുടെ ലിസ്റ്റിൽ ലിസ്റ്റ് വന്നിട്ട് ഏകദേശം ഒരു രണ്ട് വർഷം എടുത്തു കേട്ടോ ആ ലിസ്റ്റിൽ നിന്ന് വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴീ ജോലി കിട്ടിയപ്പോഴത്തേക്ക് ഇനി അതിനകത്തേക്ക് പോകണോ അതോ നമ്മുടെ പോസ്റ്റ് ഓഫീസിൽ തന്നെ, പിന്നെ നല്ല ഓഫീസാണല്ലോ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ ഇതിനകത്ത് തന്നെ കണ്ടിന്യൂ ഇതിനകത്തേക്ക് മാറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തു. പിന്നെയെന്ന് വെച്ചാൽ മോൻ്റെ കാര്യം, മോൻ പി ജി കഴിഞ്ഞിട്ടിരിക്കുവാണ് കേട്ടോ. പി ജി കഴിഞ്ഞിട്ട് ഇപ്പോൾ ബാംഗ്ലൂർ ഒരു ഇന്ത്യ ചെറിയൊരു വർക്ക് നോക്കുവാണ് ആണ് നോക്കുന്നത് കേട്ടോ. പറയാനൊക്കെയുള്ള ഇരുന്നപ്പോഴത്തേക്ക് തന്നില്ലല്ലോ എന്ന കമൻറ്റിൽ സാഹചര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനൊന്നും വരെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. സവോള ആദ്യം വഴ മത്തങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മെഴുക്ക് ഒരു കാര്യം ചെയ്യുമ്പോൾ തന്നെ പലരും പല രൂപത്തിൽ അതിന് ഇങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെ അവരെ അന്നേരത്തെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ചായിരിക്കും നമ്മൾ ഓരോ ഇപ്പം ചെയ്യുമ്പോഴത്തേന് ശേഷം അല്ലെങ്കിൽ എന്താണോ മെഴുക്ക് പുരട്ട അല്ലെങ്കിൽ ഇതേപോലെ മത്തങ്ങയ്ക്ക് വെന്തതിന് ശേഷം മുളക് പൊടി ചേർക്കും. തോന്നി മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് അടച്ചു വെക്കാം. വെച്ചില്ലേ, ഓരോരുത്തരും അവരവരുടെ കാര്യങ്ങളും ഓരോരുത്തരും ചെയ്യുന്നത് അവരെ കൊണ്ട് ഓരോ പ്രവർത്തികൾ ചെയ്യിപ്പിക്കും. വിമർശിക്കേണ്ട, കാരണം നമുക്ക് ഇല്ലാന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ പോരായ്മ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് വിമർശനം ഒഴിവാക്കിയിട്ട് അവരോട് അവരുടെ പോരായ്മ ക്കേണ്ടത്. അതായത് പണ്ടത്തെ ആൾക്കാർ ചങ്ങാതി നന്നായാൽ അതേപോലെ തന്നെ കേട്ടോ. കുറച്ച് മതി നമ്മളെ ആത്മാർത്ഥമായിട്ട് ഘട്ടങ്ങളിൽ നിന്നും നമ്മളെ രക്ഷ ആവണം. നമ്മളും ത്തേക്ക് ക്കാനോ അല്ല നമ്മൾ ശ്രമിക്കേണ്ട. ഒരാളുടെ വീഴ്ച കണ്ടിട്ട് നമ്മളേലാകുന്ന വിധത്തിൽ എങ്ങനെ എന്താ മെഴുക്കുരട്ടി ഇണക്കിയൊക്കെ വെച്ചതിന് ശേഷം ഏത്തപ്പഴം പുഴുങ്ങിയതൊക്കെ തിരുമ്മി ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ളൊരു അടയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ്.